വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംഭോധേ കുഹരഗതേന വർഷ്മണാ ത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേധ. പദാനുപദം. വിഷ്ണോ അല്ലയോ വിഷ്ണു ഭഗവാനെ, ത്വം അങ്ങ്, വജ്രാതിസ്ഥിരതര കർപ്പണേ വജ്രത്തേക്കാൾ കാഠിന്യമേറിയ പുറന്തോടുള്ളതും, വിസ്തരാത് വിസ്താരത്തിൽ, പരിഗതലക്ഷയോജനേന ലക്ഷം യോജനയിലധികമുള്ളതും, അംഭോധേ സമുദ്രത്തിന്റെ, കുഹരഗതേന അടിയിലെത്തിയതുമായ, വർഷ്മണ ശരീരത്താൽ, നിർമഗ്നം മുങ്ങിപ്പോയ, ക്ഷിതിധരനാഥം പർവ്വതശ്രേഷ്ഠനെ, ഉന്നിനേധ ഉയർത്തി. വിവർത്തനം. അല്ലയോ വിഷ്ണു ഭഗവാനേ, അങ്ങുന്ന് വജ്രത്തേക്കാൾ കടുപ്പമേറിയ പുറന്തോടുള്ളതും ലക്ഷം യോജന വിസ്താരമുള്ളതും സമുദ്രത്തിന്റെ അടിത്തട്ടോളമെത്തിയതുമായ ശരീരത്താൽ സമുദ്രത്തിൽ മുങ്ങിപ്പോയ പർവ്വതശ്രേഷ്ഠനെ ഉയർത്തിയെടുത്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.